പിന്നെ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ആനയും ആനേൻ്റെ ശല്യം കാട്ടുകോത്തിൻ്റെ ശല്യം എല്ലാത്തിൻ്റെയും ശല്യം ഉണ്ട് പിന്നെ ഇല്ല വെടി ശബ്ദം കേട്ടതായിട്ട് ഓർക്കുന്നില്ല പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ആയിരുന്നു പുറത്തായിരുന്നുണ്ടായിരുന്നേ അപ്പം ഞങ്ങൾക്ക് എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് പിന്നെ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല ഇപ്പം പരി ആ എന്ന് പറഞ്ഞു പിന്നെ അത് കുറെ അപ്പുറത്തേക്കാ ഒരു അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ടാവും അഞ്ഞൂറ് മീറ്ററോളം ദൂരം ഉണ്ടാവും ആ അത്രയും ആ കാട്ടില് ഇന്നലെ വൈകിട്ട് നല്ല ശബ്ദം ഇന്നലെ ഒരു എട്ടര ഒൻപത് മണിയോട് അടുത്തിട്ടാണ് ഇതിന്റെ ശബ്ദം കേട്ടത് ആ കൂട്ടം തന്നെയാണ് കൊരങ്ങിന്റെ ഒച്ചയും കൂടെ കേട്ടത് ഭയങ്കര കരച്ചിലായിരുന്നു അന്നേരം ഞാൻ നമ്മുടെ വാച്ചറിനോട് വിളിച്ചു പറഞ്ഞു അവരപ്പത്തേക്ക് ഇൻഫോം ചെയ്ത് പിന്നെ എല്ലാരോട് അറിയിച്ചു പിന്നെ അപ്പത്തേക്ക് ഇവിടെ വണ്ടി വന്നു ഇവിടെ ആറരക്കാണ് അവര് പോയത് ഇല്ല രാത്രി പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല ഇല്ല ഞാൻ നമ്മുടെ വീട് രണ്ട് വീടാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത് ഏറ്റവും ലാസ്റ്റിന്റെ വീടാണത് അവിടുന്ന് അങ്ങോട്ടേക്ക് ഇല്ല പിന്നെ അങ്ങോട്ടേക്ക് ഫോറസ്റ്റ് ആണ് ശബ്ദം കേട്ടെന്ന് പറഞ്ഞ സ്ഥലം ഈ ഭാഗത്താണ് ശബ്ദം കേട്ടത് നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അതിന് കുറച്ചപ്പുറത്ത് മാറിയിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്നാ പറഞ്ഞത് ശബ്ദം കേട്ട് കുറച്ചപ്പുറത്തേക്കാന്നാ പറഞ്ഞേ ഇല്ല ഒന്നുമില്ല അതിങ്ങനെ ഓടുന്ന വലിയ മൃഗങ്ങളൊക്കെ പോകുമ്പോ കുരങ്ങ വല്ലാണ്ട് ശബ്ദിച്ച് കരയും ഇത് ഞങ്ങള് കൊറേ കാലമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നോണ്ട് അറിയാം ആ ശബ്ദങ്ങളൊക്കെ മാനാണെങ്കിലും ഇല്ല എനിക്ക് ചേച്ചീന്റെ മോളെ എൻഗേജ്മെന്റ് ആണ് അങ്ങോട്ടേക്കാ വന്നത്